കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനത്ത് ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. പുതിയ വീട്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ആയിരത്തി എഴുന്നൂറ് square feet, hall, dining, kitchen, work area എല്ലാമുള്ള നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന, ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമുള്ള നല്ലൊരു ഭരണങ്ങാനം ടൗണിന് തന്നെ സമീപത്തായിട്ട് ആ, ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, പള്ളി, അമ്പലം, സൂപ്പർ മാർക്കറ്റ്, അതുപോലെയുള്ള എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ. എന്നാൽ വെള്ളം കയറാത്തതും കുടിവെള്ളം ഇഷ്ടംപോലെ ലഭിക്കുന്നതുമായ നല്ലൊരു മേഖലയിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. അത് പന്ത്രണ്ട് സെന്റ് സ്ഥലമായിട്ട് വേണമെങ്കിൽ നമുക്കെടുക്കാം. ആ, പന്ത്രണ്ട് പന്ത്രണ്ടരയോളം വരും. ആ, സ്ഥലവുമായിട്ട് വേണമെങ്കിൽ നമുക്കെടുക്കാം. അല്ലെ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലവും വീടുമായിട്ടാണെങ്കിൽ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ. പന്ത്രണ്ട് സെന്റ് സ്ഥലവും വീടുമായിട്ടാണെങ്കിൽ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ. രണ്ടും നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ട് ചേർന്ന് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഓവരി ഏവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതാണ് കോട്ടയം ജില്ലയിൽ പാലാ ഭരണങ്ങാനത്തിന് സമീപത്തായിട്ട് പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ അല്ലെങ്കിൽ പാലാ വാഗമണ്ണൊക്കെ പോകുന്ന റൂട്ടിൽ ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു വീടാണിത്. നല്ല രീതിയിൽ ഫ്രണ്ട് ഇമേജ് നോക്കിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, നല്ല ഇമേജ്, നല്ലൊരു വ്യൂവിൽ പണിതിരിക്കുന്നൊരു വീടാണ് ഇത്. പന്ത്രണ്ടര സെൻറ്റ് സ്ഥലവും വീടുമായിട്ടാണ് നിലവിൽ കൊടുക്കാം എന്ന രീതിയിലാണ് ചെയ്തിരിക്കുക. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് വേണ്ടവർക്ക് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഫ്രണ്ട് മുറ്റം കണ്ട് കാർ പോർച്ച്, വലിപ്പമുള്ള കാർ പോർച്ചാണ്. അതുപോലെ തന്നെ നമ്മൾ സൈഡ് വഴി വരുമ്പോഴും നല്ല മുറ്റമുണ്ട്. ഈ ബാക്ക് സൈഡിൽ കാണുന്ന ഇതാണ് നമ്മുടെ കിണർ. ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന നല്ലൊരു കിണർ തന്നെയാണ്. ഇവിടെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ വന്നു. കിണറിന് സമീപത്തായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവിടെയാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങാനുള്ള ഡോറ്. ഇത് ബാക്ക് സൈഡിലെ മുറ്റം. ഇതൊക്കെ നമുക്ക് വേണമെങ്കിലൊരു പച്ചക്കറിത്തോട്ടമൊക്കെ അടുക്കളത്തോട്ടമൊക്കെ ചെയ്യുവാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള നല്ല ഒരു ബാക്ക് സൈഡ് മുറ്റമുണ്ട്. അവിടുന്ന് നമ്മുടെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്, നാല് സൈഡിലും ഇഷ്ടംപോലെ മുറ്റമുണ്ടെന്നുള്ളതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. നേരെ നമ്മൾ മുൻവശത്തേക്ക് പോകുന്നു. മുൻവശത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വ്യൂവിലേക്ക്, അതായത് ഈ അങ്ങേയറ്റത്ത് കാണുന്ന കരിങ്കല്ല് കെട്ടി നിൽക്കുന്ന കാണുന്ന അവിടം വരെയാണ് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത്. അങ്ങനെ ഇടയ്ക്ക് ആൾക്കാർ വന്ന് ചോദിച്ചത് കൊണ്ടാണ് ഫ്രണ്ടിൽ മതിൽ കെട്ടാത്തത്. ഇല്ലെങ്കിൽ പന്ത്രണ്ടര സെൻറ്റ് സ്ഥലവും വീടുമായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഫ്രണ്ടിൽ മതിൽ കെട്ടി ഗേറ്റ് വെച്ച് തരും.
പന്ത്രണ്ടര സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിളാണ്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു front door, last coat painting finish ചെയ്യാനായിട്ടുള്ളതാണ്. കാരണം മുഴുവൻ ഫിനിഷ് ചെയ്തിട്ടില്ല. ആൾക്കാരൊക്കെ കാണാനൊക്കെ വന്നു കഴിയുമ്പോൾ ഒത്തിരി പേര് വന്ന് കാണുമ്പോഴാണല്ലോ ഒരു വീട് കച്ചവടമാകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ വന്ന് ചെളിയൊക്കെ ആയി കഴിഞ്ഞാൽ മേടിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഫ്രഷായിട്ട് തന്നെ വീട് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഇവിടുന്ന് ഡബിൾ പാളി ഡോറാണ്, മണിച്ചിത്രത്താഴ് കൊടുത്തിരിക്കുന്ന ഡബിൾ പാളി ഡോറാണ്. ഇവിടെ നമ്മൾ വീട് തുറന്ന് അകത്തേക്ക് കയറി നമ്മുടെ നല്ലൊരു സ്വീകരണ മുറിയും ഡൈനിങ് ഹാളെല്ലാം കൂടെ ഒന്നിച്ചാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു പാർട്ടീഷൻ വർക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ പാർട്ടീഷൻ വർക്ക് ചെയ്യാതിരിക്കുന്നത് കാരണം ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് വലിപ്പമുള്ളൊരു ഹോള് എന്നുള്ളതാണ്. ഡൈനിങ് ഒക്കെ സെപ്പറേഷനൊക്കെ ആ ഒരു ഇതൊക്കെ മാറിയിട്ടുണ്ട് കുറേ ഒരു പരിധി വരെയൊക്കെ. പ്രത്യേകിച്ചും വെളിയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇതെല്ലാം ഓപ്പണായിട്ട്, കാരണം വെളിയിലെ സിസ്റ്റമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണും കൂടെ ഈ ഹാളിനകത്ത് ഉൾപ്പെടുന്നതാണ്. ആ ഒരു രീതിയിലൊക്കെ ഇവർ ഇവിടെ പലരും വിദേശത്തു നിന്നൊക്കെ വരുന്നവരെ വീട് കൺസ്ട്രക്ഷൻ പുതിയ വീട് പണിയുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വരുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറിയത്. ആദ്യത്തെ ബെഡ്റൂം അത് അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ടോയ്ലറ്റിലെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. ക്ലോസറ്റ്, വാഷ് ബേസിന്, പൈപ്പുകൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെയാണ്. നമ്മളിവിടെ ആദ്യത്തെ ബെഡ്റൂം കണ്ടതിന് ശേഷം അതിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കണ്ടതിന് ശേഷം നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. അതുപോലെ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് ഉണ്ട്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്. Meenachil homes തന്നെ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് തരുന്നതാണ് എല്ലാവർക്കും. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് ലോൺ ചെയ്ത് തരിക. നൂറ് ശതമാനം ലോൺ വേണ്ടവർക്കും അത് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്ന ഓപ്ഷൻസ് നമുക്കുണ്ട്. അത് കണ്ടീഷൻസോട് കൂടിയാണ്. കാരണം ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുള്ള കാലാവധി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് നൂറ് ശതമാനം ലോൺ നിൽക്കുക. അത് പതിനഞ്ചോളം ബാങ്കുകളുമായിട്ട് നമുക്ക് ടൈപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ബാങ്കിൽ അല്ലെങ്കിൽ അടുത്ത ബാങ്കുമായിട്ട് സംസാരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നല്ല വായു സഞ്ചാരമൊക്കെ കിട്ടാവുന്ന രീതിയിലുള്ള നല്ല ഒരു ജനൽപ്പാളികളൊക്കെയാണ് കൊടുത്തിരിക്കുക. ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയയാണ്. അവിടുന്ന് കബോ സോറി അവിടുന്ന് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഫൈബറിൻ്റെ ഡോറാണ് എല്ലാം കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ ടോയ്ലറ്റിൽ ഒട്ടിച്ചിരിക്കുന്ന ടൈലുകളൊക്കെ ആണെങ്കിലും ബെഡ്റൂമുകളിലെ ടൈലൊക്കെ ആണെങ്കിലും എല്ലാം ബ്രാൻഡഡ് ടൈലുകളാണ്. ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ വലിപ്പം ഒന്ന് കാണാൻ പറ്റുന്നത് തന്നെയാണ്. കാരണം നല്ല വലിപ്പമുള്ള ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്.
ഹൈവേയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പള്ളിയിലേക്കൊക്കെ പോകുവാനായിട്ടൊരു പത്ത് അറുന്നൂറോ എഴുന്നൂറോ മീറ്റർ ദൂരമാണുള്ളത് ഭരണങ്ങാനം പള്ളിയിലേക്കുള്ള ദൂരം. അമ്പലത്തിലേക്കൊക്കെ പോകുവാനായിട്ടാണെങ്കിലും ഇതുപോലെ ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ദൂരം ചെന്ന് കഴിഞ്ഞാൽ അമ്പലത്തിലേക്കുള്ള ദൂരമായി. നമുക്ക് കടകളിൽ പോയി പല പലചരക്ക് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിക്കുവാനായിട്ടുള്ള കടകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഈ ഒരു മുന്നൂറ്റമ്പത് മീറ്റർ ദൂരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടകളിലേക്കായി. ബസ് സ്റ്റോപ്പുമായിട്ടുള്ള ദൂരവും അത് തന്നെ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും പെട്ടെന്ന് തന്നെ നമുക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ഹൈവേ ആക്സസ് തൊട്ടടുത്ത് തന്നെയുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇവിടെ. വെള്ളപ്പൊക്ക ഭീഷണികളൊട്ടുമില്ലാത്തൊരു മേഖലയാണ്. കിണർ വെള്ളം പറ്റാത്ത കിണർ വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. അങ്ങനെ നമ്മൾ നല്ല ഒരു പ്രോപ്പർട്ടിയുടെ ദൃശ്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഡൈനിങ് ഏരിയ ആയിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഭാഗമാണ്. ഇതാണ് നമ്മൾ കയറി വന്ന ഏരിയ. ഈ ഭാഗമാണ് ഡൈനിങ് ഏരിയ ആയിട്ട് ഉദ്ദേശിക്കുന്നത്. കിച്ചൺ അതിന് സമീപത്താണ്. ഇത് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്ന നല്ല ടൈല് വർക്കുകളോട് കൂടിയൊക്കെ തന്നെ നല്ല വാഷ് കൗണ്ടർ, നല്ല വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ, നല്ല എ സി പി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു കിച്ചൺ. ആ കിച്ചൻ്റെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇവിടെയാണ് വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ തന്നെ വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ളൊരു പോയിന്റ് വരുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നേരിൽ കാണണമെന്ന ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ തന്നെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. കോട്ടയം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഡീലുകൾ നടത്തുന്ന റിയൽ എസ്റ്റേറ്റ് ഏജൻസിയാണ് Meenachil homes. ഡിജിറ്റൽ മേഖലയിൽ മാർക്കറ്റിങ്ങോടുകൂടി ആദ്യമായിട്ട് തുടങ്ങിയ ഏജൻസിയും Meenachil homes തന്നെ. നൂറ് ശതമാനം വിശ്വസിച്ച് നിങ്ങൾക്ക് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കാൻ മറക്കണ്ട. ഞങ്ങളുടെ ഫോൺ നമ്പർ വീഡിയോയോടൊപ്പം ചേർക്കുന്നുണ്ട്. പുതുപുത്തൻ വീഡിയോസുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.